Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ കിച്ചണിലാണേ. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോ ഇന്നത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറ മറക്കരുതേ. എങ്ങനെയാ സപ്പോർട്ട് ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ ഇന്ന് മോർണിംഗിൽ നമ്മൾ എന്തൊക്കെയാ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ദോശയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശ ആൻഡ് ഉള്ളിച്ചമ്മന്തി ഉള്ളിച്ചമ്മന്തി പിന്നെ ചായ. ദോശ ഒരു രീതി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴെനിക്ക് തോന്നിയത് ഇത് വീഡിയോ എടുത്താലോ എന്ന്. അപ്പൊ കുറച്ചുണ്ടാക്കി കഴിഞ്ഞു, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ദോശ ചട്ടി അടുപ്പത്തുണ്ട്, ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ അടുപ്പില് നമ്മൾ കുടിക്കുന്നതിനുള്ള കരി എന്താ പറയാ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് രാവിലത്തെ കാര്യങ്ങൾ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഉള്ളിച്ചമ്മന്തി വേണേ. എങ്ങനെ ചെറിയ ഉള്ളിയില്ലേ, ഉള്ളി ചെറുതായി കുനുകുനാ അരിഞ്ഞിട്ട് അതിൽ ഉപ്പ്, പുളി, മുളക്, അതുപോലെ പുളി മുളകും ഉപ്പും വെളിച്ചെണ്ണയും അല്പം പഞ്ചസാരയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അങ്ങനെ തിരുമ്മിയെടുത്തതിന് ശേഷം ആവശ്യാനുസരണം വെളിച്ചെണ്ണ ചാലിച്ചിട്ട് ദോശയുടെ കൂടെ കഴിക്കാൻ അടാറായിട്ടാണ് കേട്ടോ. ദോശയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ചോറിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഉള്ളി ചാലിച്ചത്. അപ്പോൾ ഇന്നത്തെ ദോശയ്ക്ക് അതാണ് കേട്ടോ. പിന്നെ സാമ്പാർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ട്, ആവശ്യം ഉള്ളവർക്ക് അത് എടുക്കാം. ഈ ചമ്മന്തി. ഇത്രയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഇനി ഇന്ന് ഉണ്ണിക്കുട്ടൻ ട്യൂഷൻ ഉണ്ട്. അപ്പൊ ട്യൂഷന് പോകുമ്പോഴേക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറിലേക്ക് വേണ്ട വഴുതന മസാല ഇട്ടത്, ഫ്രൈ ചെയ്തത് കേട്ടോ. മസാല തേച്ച് വറുത്തതാണ്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് ചേർത്ത് മസാല തേച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. എന്നതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ വെളിച്ചെണ്ണയൊന്നും വേണ്ട. നമ്മൾ നന്നായിട്ട് ഒന്ന് വെന്ത് ഒന്ന് ഡ്രൈ ആവുന്ന വരെ ഒന്ന് വേവിക്കുക, അത്ര തന്നെയുള്ളൂ. അങ്ങനെ നമ്മളിന്ന് ഉണ്ണിക്കുട്ടൻ കൊണ്ടുപോകുന്നത് വഴുതനങ്ങയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും കുറച്ചാക്കി കൊടുക്കും. പിന്നെ നെല്ലിക്ക അച്ചാറിട്ടതുണ്ട്, അതും. ഇത്രയാണ് അവന്. അവനൊന്നും വേണ്ട, വഴുതന മസാല ഫ്രൈ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് മാത്രം കൂട്ടിയിട്ട് എങ്ങനെ കഴിക്കുക? അപ്പൊ ഞാനിതൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട് ചോറിന്റെ കൂടെ. അപ്പൊ അവന് വൈകുന്നേരം വരെ ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ അത് അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ അതായി കഴിഞ്ഞാൽ ചോറ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്. ഇനി ചായ ആയതാണ്. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളമാണ് അപ്പുറത്ത്. ഇനി ദോശ ആയിട്ടുണ്ട്. പിന്നെ ചമ്മന്തി തയ്യാറായി.
ചമ്മന്തിക്കുള്ള ഉള്ളി നന്നാക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അത് ഇനി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഇന്ന് രാവിലെ ഇവിടെ നല്ല മഴയാണ്. പിന്നെ ഇന്ന് ജോലിക്ക് പോവാനില്ല. അങ്ങനെയൊക്കെയുള്ള അവധിയും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ ഇന്ന് മോർണിംഗിൽ നമ്മൾ ലൈവ് വരാറുണ്ട്. വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമുള്ള സമയങ്ങളിൽ നമ്മളുടെ ഷോർട്സ് വരാറുണ്ട്. എല്ലാ ദിവസവും പന്ത്രണ്ട് മുപ്പതിന് ഉച്ചയ്ക്ക് നമ്മളുടെ വീഡിയോയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. എല്ലാ ദിവസവും ഉണ്ടായിരിക്കും കേട്ടോ. പന്ത്രണ്ട് മുപ്പത് എന്നൊരു സമയമുണ്ടെങ്കിൽ നമ്മളുടെ നിഷാസ് വേൾഡ് ചാനലിന്റെ ഒരു വീഡിയോ എത്തുന്നതായിരിക്കും. അപ്പൊ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കും. അത്രയേ ഉള്ളൂ. ഛേദമില്ലാത്തൊരു ഉപകാരം അല്ലേ? അപ്പോ ഇനി നമുക്ക് ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ട് നന്നാക്കാം. നമ്മുടെ ചമ്മന്തിയിലേക്കുള്ളത് കേട്ടോ. അത് തയ്യാറാക്കിയിട്ടില്ല. ഞാന് വഴുതനങ്ങ അരിയായിരുന്നു നേരത്തെ. അത് വഴുതനങ്ങ ചെറുതായി സ്ലൈസ് ചെയ്തതിന് ശേഷം മസാലയൊക്കെ തേച്ച് വറക്കാനായിട്ട് ഫ്രൈ പാനിൽ വെച്ച് കൊടുത്തു. ആദ്യം ദോശ ചുട്ടു. ആ പാനിൽ തന്നെയാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് വഴുതനങ്ങ. വഴുതനങ്ങ വേറെ ഒരു രീതിയിൽ ചെയ്താലും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. വഴുതന സാമ്പാറിലിട്ടാ പോലും ഇഷ്ടമല്ല. എന്നാ ഇത് വഴുതന ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലോ, വഴുതന, ഉരുളൻകിഴങ്ങ്, അതുപോലെ പയറ്, കയപ്പയ്ക്ക, പിന്നെന്താ പിന്നെയുണ്ടല്ലോ കയപ്പയ്ക്ക, പയറ്, ഇങ്ങനെ ചെയ്ത് വെണ്ടയ്ക്ക വെണ്ടക്ക വെണ്ടയ്ക്ക ഇതൊക്കെ ഇതുപോലെ മസാല തേച്ച് വറുത്താലുണ്ടല്ലോ ഒരു രക്ഷയില്ലാട്ടാ, വേറൊരു ടേസ്റ്റാണ്. അപ്പൊ വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്താൽ ഇഷ്ടമുള്ളൂ. ഇങ്ങനെ ചെയ്താൽ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇത് അവർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളെ ചമ്മന്തിക്കുള്ളത് ഇടിക്കല്ലിട്ടിട്ട്, എന്താ പറയാ, ഇടിക്കുന്ന ആ ചെറിയ കല്ലില്ലേ, കരിങ്കല്ലിന്റെ ആ കല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്ത് ചതച്ചെടുത്ത് അതിലേക്ക് ഉപ്പ്, മുളക്, പിന്നെന്താ പുളിങ്ങ, പുളിങ്ങ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഉപ്പും പുളി, മുളക്, പിന്നെ കുറച്ച് പഞ്ചസാര, മുളക് പൊടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചങ്ങാണ്ട് തിരുമ്മി തിരുമ്മി എടുത്താലുണ്ടല്ലോ മക്കളെ, വേറെ ഒന്നും വേണ്ട നമുക്ക് ചോറുണ്ണാൻ.
വഴുതന മാത്രം വഴുതന മാത്രം.
അത്ര ടേസ്റ്റാണേ. വേറെ ഒരു വിഭവത്തിന്റെ ആവശ്യമില്ല. പിന്നെ അങ്ങനെ നമ്മളുടെ ഞാൻ ഉള്ളിച്ചമ്മന്തിയൊക്കെ ഒന്ന് തയ്യാറാക്കിയപ്പോഴേക്ക് ഇത് കുറച്ചൊന്ന് പിടിവിട്ടു പോയി കേട്ടോ നമ്മളുടെ വഴുതനങ്ങ. അപ്പൊ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ.
ഇന്ന് വേണ്ട, ഇന്ന് ചോറ് വേണ്ട, ഇന്ന് ചോറ് വേണ്ട.
ഒന്നും കുഴപ്പമൊന്നുമില്ല.
ലഞ്ച് ബ്രേക്ക് ഉണ്ടാവില്ലേ?
ഞാൻ കുറച്ച് നേരത്തേക്ക് ഞാൻ ചമ്മന്തിയുടെ കാര്യത്തിനൊക്കെ ആയിട്ട് മാറി നിന്നില്ലേ, അതിൻ്റെയാണ്.
ലഞ്ച് ബ്രേക്ക് വരാത്തത്.
ഇനി അതൊന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാനുണ്ട്. സിമ്മിലിട്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടന് എട്ടര ആകുമ്പോഴേക്കും അവിടേക്ക് എത്തണം, എടപ്പാള്. അപ്പോൾ ഇവിടെ നിന്നൊരു ഏഴേ മുക്കാലിന് അവൻ ഇറങ്ങും. അപ്പോഴേക്ക് ചോറും അതിലേക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ ആവണം. അവന് ചോറ് നിറയ്ക്കട്ടെ.
പിന്നെ അതിന്റെ മുന്നേ നമ്മൾ ചമ്മന്തിക്ക് വേണ്ട ഉപ്പ്, പുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കണം കേട്ടോ. ഇനി അതൊന്ന് കൈ കൊണ്ട് നന്നായി സ്മാഷ് ചെയ്യണം. ഇങ്ങനെ തിരുമ്മി തിരുമ്മിയിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്യണം, എങ്കിലേ അതിന്റെ ടേസ്റ്റ് ഉള്ളേ. ഇടയ്ക്ക് ചുമയൊക്കെ വരുന്നുണ്ട്, അപ്പൊ നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ, നമ്മൾ മനുഷ്യരല്ലേ, ഇടയ്ക്കൊക്കെ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ആ പനിയൊക്കെ വന്നതിന് ശേഷം, പനിയല്ല ജലദോഷം കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അത് വിട്ടുപോയിട്ടില്ല. അതാണ് ഇടയ്ക്ക് നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എപ്പോഴാ ചുമ വരുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ മക്കളെ നമ്മളെ ചമ്മന്തി ഉള്ളി തിരുമ്മിയത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതൊക്കെ ഇട്ട് ഞാൻ നന്നായി ചേർക്കട്ടെ കേട്ടാ. അല്പം വെള്ളം അല്ല, അതൊന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കുക. ഓക്കെ ബായ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞേ.